ഹായ് ഫ്രണ്ട്സ്, വീഡിയോയിലേക്ക് സ്വാഗതം. ഹിമാലയൻ നദിയായ ബ്രഹ്മപുത്രയെക്കുറിച്ച് നോക്കാം. ബ്രഹ്മപുത്ര ഉത്ഭവിക്കുന്നത് ചെമായുങ്ദുങ് ഹിമാനിയിൽ നിന്നുമാണ്. 2900 കിലോമീറ്ററാണ് കേട്ടോ അതിന്റെ നീളം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയാണ്. ചുവന്ന നദി എന്നറിയപ്പെടുന്നു. ആസാമിന്റെ ദുഃഖം, ആസാമിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നു. കൂടാതെ പ്രാചീന കാലത്ത് ലൗഹിത്യ എന്നറിയപ്പെടുന്ന നദി, ഇന്ത്യയുടെ ചുവന്ന നദി എന്നറിയപ്പെടുന്നു. അതായത് ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ നദി, ഇന്ത്യൻ നദികളിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി. കൂടാതെ ഇന്ത്യയിലൂടെ ഒഴുകുന്നത് 916 കിലോമീറ്ററാണ് ഇന്ത്യയിലൂടെ ഒഴുകുന്നത്. ഇന്ത്യയിൽ നദിക്ക് കുറുകെയുള്ള രണ്ടാമത്തെ വലിയ പാലമാണ് ദിബാങ് നദീ പാലം. 6.2 കിലോമീറ്ററാണ്. അതിനു മുൻപ് ദോള സാദിയ പാലമുണ്ട്. ഭൂപൻ ഹസാരിക പാലം ഇതിൽ നിർമ്മിച്ചിട്ടുണ്ട്. ബ്രഹ്മാവിന്റെ പുത്രൻ എന്നാണ് പേരിലർത്ഥം. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപായ മാജുലി സ്ഥിതി ചെയ്യുന്നത് ബ്രഹ്മപുത്രയിലാണ്. മജുലി ദ്വീപ് അസാമിൽ സ്ഥിതി ചെയ്യുന്നു. അരുണാചൽ പ്രദേശിലെ സാദിയ എന്ന പ്രദേശത്ത് വെച്ച് നദി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത്. അതായത് അരുണാചൽ പ്രദേശിലെ സാദിയയിൽ വെച്ചിട്ട് യു ടേൺ തിരിഞ്ഞിട്ടാണ് ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത്. അത് ആ തിരിയുന്ന പ്രദേശം എന്ന് പറഞ്ഞാൽ നംച ബർവ. ഇവിടെ ഈ നദി സിയാങ് ദിഹാങ് എന്നാണ് അറിയപ്പെടുന്നത്. ബ്രഹ്മപുത്ര ഒഴുകുന്ന രാജ്യങ്ങൾ ഇന്ത്യ, ചൈന, ബംഗ്ലാദേശ്. അതാണ് ഇന്ത്യ, ചൈന, ബംഗ്ലാദേശ്. ബ്രഹ്മപുത്ര നദി ബംഗ്ലാദേശിൽ ജമുന എന്നറിയപ്പെടുന്നു. ടിബറ്റിൽ സാങ്പോ എന്നറിയപ്പെടുന്നു. അരുണാചൽ പ്രദേശിൽ അറിയപ്പെടുന്നത് ദിഹാങ്, സിയാങ് എന്നറിയപ്പെടുന്നു. ബ്രഹ്മപുത്രയുടെ ഉപരിപാതയുടെ ടിബറ്റൻ നാമമാണ് യാർലങ് സാങ്പോ. ഏതാണ് യാർലങ് സാങ്പോ എന്നത്? ബ്രഹ്മപുത്ര നദി ഒഴുകുന്ന രാജ്യങ്ങൾ ടിബറ്റ്, ഇന്ത്യ, ബംഗ്ലാദേശ്. ബ്രഹ്മപുത്ര നദിയുടെ പ്രധാന പോഷക നദികളാണ് സുബാൻസിരി, ലോഹിത്തിക്, മനാസ്, ടീസ്റ്റ, ദിബാങ് എന്നത്. ബ്രഹ്മപുത്രയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ് സുബാൻസിരി. ഏതാണ്? സുബാൻസിരി. ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ ഒഴുകുന്ന നദി ടീസ്റ്റയാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ rail cum road bridge Bogibeel പാലമാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലം ഭൂപൻ ഹസാരിക പാലം. ഭൂപൻ ഹസാരിക പാലം സ്ഥിതി ചെയ്യുന്നത് ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദിയായ ലോഹിതിക് നദിക്ക് കുറുകെയാണ് കേട്ടോ. കൂടാതെ ബ്രഹ്മപുത്രയുടെ ഏറ്റവും വലിയ പോഷക നദി സുബാൻസിരിയാണ്. സുബാൻസിരി പ്രൊജക്ട് ഏതിലാണ് സ്ഥിതി ചെയ്യുന്നത്? അരുണാചൽ പ്രദേശ് ആസാം അതിർത്തിയിലാണ്. ബ്രഹ്മപുത്രയുടെ വലതു തീരത്തുള്ള പോഷക നദികളാണ് സുബാൻസിരി, മനാസ്, സംകേഷ്, കാമങ് എന്നത്. സാദിയ ദുബ്രി നാഷണൽ വാട്ടർവേ സ്ഥിതി ചെയ്യുന്നത് ബ്രഹ്മപുത്രയിലാണ്. ധൂബ്രിക്കടുത്ത് വെച്ചിട്ട് ബ്രഹ്മപുത്ര ബംഗ്ലാദേശിൽ പ്രവേശിക്കുന്നു. ബ്രഹ്മപുത്രയുടെ ഇടതു തീരത്തുള്ള പോഷക നദികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ബുർഹി, ദിഹിങ്, ധൻസാരി, കലാങ്. അതാണ് ബുർഹി, ദിഹിങ്, ധൻസരി, കലാങ്. ഇതൊക്കെ അതിന്റെ ഇടതു തീരത്തെ പോഷക നദികളാണ്.